മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, Dzire automatic
VXI plus automatic വണ്ടി.
KUV.
Mahindra KV 100 ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ
അങ്ങനെ ഞങ്ങൾ തേടി പിടിച്ചെടുത്ത വണ്ടിയാണ്.
ആ
ZLX ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ
അതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളർ, ഗ്രീൻ കളറിൽ മാഗ്ന വേരിയൻറ്റ് വരുന്ന വണ്ടിയാണ്.
ആ Magna variant.
അതെ, AC power steering, 4 door power window.
ആ
8-ാം മാസം വണ്ടിയാണ്. ഏകദേശം 10-11 മാസത്തിനകത്തുള്ള പഴക്കമേ ഉള്ളൂ.
ആ
പുത്തൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ പോലെ ഇരിപ്പുണ്ട്. 10 എസ്പ്രസോ ഓട്ടോമാറ്റിക് VXI plus വരുന്ന വണ്ടി.
സോ ഓട്ടോമാറ്റിക്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ട്രസ്റ്റ് ചോയ്സിലാണ്. അപ്പം ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവിലാണ്. തിരുവനന്തപുരം കാട്ടാക്കട പോകുന്ന വഴിക്ക് പൊട്ടങ്കാവ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, നല്ല ചെറിയ നോയ്സ് ഉണ്ടാവും, നല്ല മഴയുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. ഇവിടെ അത്യാവശ്യം നല്ല കാറുകൾ, ബഡ്ജറ്റ് കാറുകളും അതേപോലെ മിഡിൽ സെഗ്മെൻറ്റ് കാറുകളും എല്ലാം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ സാറേ വേണ്ടി മിൻരാജുണ്ട്. നമ്മൾ വീഡിയോ ഒരു കുറച്ച് ദിവസമായല്ലേ?
ആയി. അതെ, കുറച്ച് ദിവസമായി വീഡിയോ
അപ്പോൾ നമ്മുടെ പാറശാല ഷോറൂമിൻ്റെ വീഡിയോ അത്യാവശ്യം നല്ല ഹിറ്റായിരുന്നു, ഉണ്ടായിരുന്നു.
റീച്ച് ആയിരുന്നു. അതെ അതെ അതെ,
അപ്പം ഇവിടുത്തെ അത്യാവശ്യം ഇപ്പം നല്ല ബഡ്ജറ്റ് കാരെല്ലാം വണ്ടി ഇവിടെ ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ബഡ്ജറ്റ്, മിഡിൽ സെഗ്മെൻറ്റ് എല്ലാം ഉണ്ട്.
ബഡ്ജറ്റ് അല്ലാതെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളും നമ്മളിലുണ്ട്.
ഓക്കെ, നമ്മുടെ ലോൺ 2012 മുതലോ
2012 മുതൽ എല്ലാ വാഹനങ്ങളും ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും, ഒരു വർഷം കൊടുക്കുന്നുണ്ട്.
11-ലാണ് ചെയ്യണമെങ്കിൽ ഒരു വർഷം. അതെ അതെ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടി i10 തുടങ്ങാം അല്ലേ?
i20 തുടങ്ങാം.
ആ ആ Magna variant.
2011 മോഡല് മാഗ്ന വേരിയൻറ്റ് വരുന്ന വണ്ടിയാണ്. അതെ, AC power steering, 4 door power window വരുന്നുണ്ട്, സൈഡ് മിറർ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്.
ആ, വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല.
സ്ക്രാച്ചസ് ഒന്നുമില്ല. ടയർ ഭാഗം എല്ലാം എബോവ് 70% ഉണ്ട്.
ഓക്കെ. ആ
ഇന്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ലെതർ സീറ്റ് വരുന്നുണ്ട്, AC എല്ലാം കൂളിംഗ് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ആ ആ
അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
ഓക്കെ. ആ, ഇന്റീരിയറൊക്കെ നല്ല നല്ല ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലേ?
71,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല കിടിലം ക്വാളിറ്റി. നമ്മൾ തീരെ ക്വാളിറ്റി കുറഞ്ഞ വാഹനങ്ങളൊന്നും അധികം ഇപ്പോൾ എടുക്കാറില്ല.
ഓക്കെ. ഇത് 4 ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് അല്ലേ? AC.
ആ, ഫോർ ഡോർ. അതെ അതെ അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
Okay. Kappa 2 എഞ്ചിനാണ് വരുന്നത്.
കാപ്പ എഞ്ചിന് നല്ല ക്വാളിറ്റി വണ്ടി,
അപ്പോൾ ഒരു സ്ക്രാച്ചസോ ഒന്നുമില്ല കേട്ടോ, നീറ്റായിട്ട് പറയാണ്, ക്ലീൻ ആയിട്ട് പോട്ട്, ക്ലീൻ കണ്ടീഷൻ.
നീറ്റ് വണ്ടിയാണ്. നീറ്റ് വണ്ടി, ക്ലീൻ പീസ് വണ്ടി.
ആ, കിലോമീറ്റർ ഓണർഷിപ്പ് നമ്മൾ പറഞ്ഞായിരുന്നോ?
71,000 kilometre, second ownership.
Second ownership.
അതെ, കമ്പനി സർവീസ് വണ്ടി, ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടിയാണ്.
കമ്പനി സർവീസാണോ പുറത്താണോ? വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ. നല്ല വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് ഫൈനലൊരു 1.65-ന് കൊടുക്കാം.
1.65.
1.65 മാന്യമായിട്ടുള്ള പ്രൈസാണ്. പക്ഷേ നമ്മളതിൽ വേറെ വണ്ടികൾ കിടപ്പുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ വില വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും പറയും വില കൂടുതലാണ്, വില കൂടുതലാണ്, വില കൂടുതലാണ്.
ആ
അത് എൻ്റെ വീഡിയോയിലല്ല, നിങ്ങളിരിക്കുന്ന ഇപ്പം 1 ലക്ഷം രൂപയ്ക്കുള്ള വണ്ടി 50,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞാലും അത് കൂടുതൽ 20,000 രൂപയ്ക്ക് താഴെ അപ്പുറത്ത് കിടക്കുന്നതെന്ന് പറയുന്ന ആളുകളാണ് കൂടുതൽ.
ഓക്കെ.
പക്ഷേ തട്ടിയും മുട്ടിയും ക്വാളിറ്റി ഇല്ലാത്ത ജങ്ക് വണ്ടികളൊക്കെ എടുത്ത് വേണമെങ്കിൽ ആ വിലയ്ക്ക് കൊടുക്കാം.
ആ ആ
അതിനേക്കാളും താത്ത് വേണമെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ അതിൽ തട്ടിയും മുട്ടിയും വണ്ടി എടുത്ത് കൊടുത്തിട്ട് വില ഏറ്റവും കുറച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നതല്ല കച്ചവടം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇത്രയേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800.
ഓൾട്ടോ 2021 മോഡൽ, പുത്തൻ വണ്ടി, പുതിയ മോഡൽ, നല്ല ക്വാളിറ്റി വണ്ടി, എയർ ബാഗ് ABS വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ എത്രയാണ്? ടയർ ഫ്രണ്ട് പുതിയതുണ്ട്, ബാക്കിൽ 80% ടയറുണ്ടല്ലേ?
ടയറെല്ലാം പുതിയതുണ്ട്, 80% ഉണ്ട്. വണ്ടി ടയറൊക്കെ കൊള്ളാം, ഒരു അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്.
ആ, ഓക്കെ.
ബോഡി വേറെ പാച്ച് വർക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 22 കഴക്കൂട്ടം രജിസ്ട്രേഷനിലെ വണ്ടി,
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
കിലോമീറ്ററോ?
80,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
80,000 കിലോമീറ്റർ.
എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, ലെതർ സീറ്റുണ്ട്, ഒന്നുമില്ല.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
നമുക്കിത് ഓഫർ പ്രൈസിന് കൊടുക്കാം, അതായത് ഫുൾ ലോണിന് കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോണിന് കൊടുക്കാം.
എയർ ബാഗ് വരുന്നത്, 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ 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 അതെ, എല്ലാം വർക്കിങ്,
എല്ലാം വർക്കിംഗ് ആണല്ലോ. കമ്പനി സർവീസ് തന്നെയാണോ പുറത്താണോ?
കമ്പനി സർവീസ്, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ. ആ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
വണ്ടി കൊള്ളാം അല്ലേ? കുഴപ്പമില്ല, കാണാൻ കാഴ്ചയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ച് വേറെ വരാനില്ലല്ലോ.
അതെ, ഒന്നും വരാനില്ല. ആൾട്ടോ അല്ലേ.
അതെ. പിന്നെ എങ്ങനെ?
നമുക്ക് ഫൈനൽ 3,15,000 രൂപ offer price, full loan.
3.15 full loan കിട്ടും.
3.15 full loan തരാം. Zero down പേയ്മെൻറ്റ്. നിങ്ങൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഓൾട്ടോ വാഹനം നോക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
ആ, 12.
ഇത് 12 മോഡൽ ഒമിനിയാണ്.
ഓക്കെ.
അതായത് പെട്രോൾ വണ്ടിയാണ്.
ആ,
മറ്റേ അതിനായിട്ട് അഡീഷണൽ LPG ഇവിടെ ഉണ്ട് കമ്പനിയിൽ നിന്ന്.
ഇപ്പം ചെയ്തിട്ടുണ്ടല്ലേ? അതെ. ഓ, അല്ല, ഇപ്പം നല്ല വർക്കിംഗ് ആണോ?
അത് നമുക്ക് വേണമെങ്കിൽ ഇളക്കി മാറ്റി വിടാം. വർക്കിംഗ് ആണ് കേട്ടോ, LPG working ആണ്.
ആ, ഓക്കെ ഓക്കെ.
അത്യാവശ്യം 5 സീറ്റർ വണ്ടി.
ആ,
ഇത് പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
പാച്ചറൊക്കെ ചെയ്തല്ലേ ഇപ്പോൾ?
അതെ അതെ അതെ, 1,12,000 കിലോമീറ്റർ.
1.12.
അതെ,
ഓക്കെ. വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വണ്ടി വേറെ പ്രത്യേകിച്ച് കുഴപ്പമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, ടയർ കണ്ടീഷൻ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
നാല് ടയറും പുതിയത്. അതെ അതെ, റണ്ണിങ്ങിന് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ,
എന്നാലും നമ്മൾ ഒമിനി ഇപ്പം ഭയങ്കര റെയറാണ്, നല്ല ക്വാളിറ്റി വണ്ടികളില്ല.
ഒമിനി കിട്ടുന്നില്ല.
അതെ, ഞാനിപ്പോൾ ഒരു 2015 വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി ഒരെണ്ണം കൊടുത്തായിരുന്നു.
ആ,
അപ്പോൾ അതിന് ശേഷം വന്നതാണ് ഇപ്പോൾ ഇത്. ഇത് നമ്മൾ 1,35,000 രൂപ ചോദിക്കുന്നു.
അപ്പോൾ എങ്ങനെ? അപ്പോൾ അടുത്ത വണ്ടി ബീറ്റ്.
അടുത്ത വണ്ടി ബീറ്റ്, 2013 മോഡൽ ഡീസൽ ബീറ്റാണ്.
ആ, 13 ഡീസലാണ്.
13 ഡീസലാണ്, LT ആണ്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ?
LT വണ്ടി നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
ആ, അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള അലോയ്സ് ചെയ്തിട്ടുണ്ട്. ബോഡി നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ആ, ബോഡി വേറെ സ്ക്രാച്ച് ഒന്നുമില്ല.
മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ടയർ കണ്ടീഷൻ,
ടയർ ബാക്ക് രണ്ടെണ്ണം ഏകദേശം ആയി പരുവായി നിൽക്കുകയാണ്.
ആ, ഫ്രണ്ട് കുഴപ്പമില്ല.
ഫ്രണ്ടിൽ അത്യാവശ്യം കണ്ടീഷനുള്ള ടയറാണ്.
ആ, ഫ്രണ്ട് കുഴപ്പമില്ല, ബാക്ക് ആവറേജ് ആണ്.
LT ആണ് വേരിയൻറ്റ്. LT വേരിയൻറ്റിൽ 4 door power window, Climatronic AC, music system, central lock, ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
ആ ആ, സീറ്റ് ഫാബ്രിക്കാണ്. Inbuilt stereo, automatic AC, 4 door പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, റൂഫ് റെയിൽ വരുന്നുണ്ട്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ,
അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാണാനുള്ള വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഇതെല്ലാം വർക്കിംഗ് ആണോ? ആ,
80,000 കിലോമീറ്ററിന് താഴെയാണ് ഓടിക്കുന്നത്. 80 താഴെ ഓടിയിട്ടുള്ളൂ, 71.
80,000 കിലോമീറ്റർ.
ആ, പിന്നെ ദാണ്ട് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, അവിടെ സ്ക്രാച്ചസ് ഉണ്ട്.
ഒന്നും വലിയ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ആ, ബമ്പർ സ്ക്രാച്ചസ് ഉണ്ട്.
അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ കൊണ്ടു നടക്കാൻ പറ്റിയ മൈലേജ് ഉള്ള ഡീസൽ വണ്ടി.
ആ, വേറെ എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ അല്ലേ?
എഞ്ചിനോ കുഴപ്പമൊന്നുമില്ല, പക്കാ പക്കാന്ന് നമ്മൾ പറയാൻ പറ്റില്ല, അത്യാവശ്യം കണ്ടീഷനുണ്ട്.
ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബീറ്റിൻ്റെ ഡീസൽ എഞ്ചിനെന്ന് പറഞ്ഞാൽ ഒരു 50,000 കിലോമീറ്റർ കഴിഞ്ഞാൽ അതിനകത്ത് ഓയിൽ സ്പില്ലേജ് ഉണ്ടാവും.
ആ ആ
ആ ഓയിൽ സ്പില്ലേജ് ഉണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. റണ്ണിങ്ങിലാണ്. ഞാനിപ്പോൾ 2 ദിവസം കൊണ്ടായിട്ട് മഴയായിട്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് വണ്ടി ഇപ്പോൾ വന്നതുപോലെ നിൽക്കുന്നത്.
ഓക്കെ.
വർക്കിംഗ് വണ്ടി. ഇത് ചെറിയൊരു മാരുതി 800-ൻ്റെ വിലയ്ക്ക് കൊണ്ടുനടക്കാം. ഒരു 98,000 രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോകാം.
98,000 രൂപ.
98,000 രൂപ. ഒരു സാധാരണ ഒരു 2007 ആൾട്ടോ വാങ്ങിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്തത് i20 2014 model, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ആ, ഡീസൽ ഫുൾ ഓപ്ഷൻ,
ഇത് നിലവിൽ ഫുൾ ഓപ്ഷൻ വണ്ടി. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിൽ 1.30 ഓടിയിട്ടുണ്ട്.
1.30 single ownership.
Pushpa അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ആ, വേറെ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ബോഡിയൊക്കെ കണ്ടില്ല, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഏതാ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ വണ്ടി ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ, ഒരു ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല, ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്.
ഒറിജിനൽ പക്കാ നീറ്റായിട്ട് നല്ല നീറ്റ് ക്ലീൻ പീസ് വണ്ടി.
ഓക്കെ, ആസ്ത ABS top end വണ്ടി അല്ലേ?
ആ ടോപ്പ് ഏറ്റവും ഇൻറ്റീരിയറൊക്കെ നോക്കി അറിയാം, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ വണ്ടി, ഡീസൽ ഐറ്റൻ്റെ മൈലേജ് എങ്ങനെയാണ് വരുന്നത്?
ഡീസലിന് നമുക്ക് ഏകദേശം 20, 18, 20 മിനിമം കിട്ടും.
ഓക്കെ, വണ്ടി ഇൻറ്റീരിയറൊക്കെ നീറ്റ് കണ്ടീഷനാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല വണ്ടിയല്ലേ?
എല്ലാം പക്ക തീരെ അത് ഒറിജിനാലിറ്റി ഉണ്ട്.
ആ ഡോർ അടയ്ക്കുമ്പോൾ നമുക്ക് ആ ഫീൽ ചെയ്യും, ക്ലീൻ ആയിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മാക്സിമം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ,
എവിടെന്നെങ്കിലും വണ്ടികൾ നോക്കുക, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരുള്ളൂ വണ്ടി.
ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. പക്ഷെ നല്ല വൃത്തിയായിരിപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, നമ്മൾ കണ്ണ് കാര്യം കണ്ടാലൊക്കെ പറയാൻ പറ്റും, ആൾക്കാരെ പുകഴ്ത്തുന്നത് അങ്ങനെയൊന്നുമല്ല.
അതെ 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 ആ
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ്. വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, വൃത്തിയുണ്ട്. നമുക്ക് എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ,
ബാക്കി കാര്യങ്ങളൊക്കെ പക്ക. പിന്നെ
ക്ലീൻ വണ്ടി, വേറെ ഡെൻ്റൊന്നും പറയാനൊന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല. KL 02 sorry കൊല്ലം വണ്ടി.
കൊല്ലം വണ്ടി. ആ
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഫൈനൽ നമുക്ക് 3.60-ന് കൊടുക്കാം.
3.60.
3.60, 3 രൂപ ലോൺ ചെയ്യാം.
5 രൂപ ചെയ്യാൻ പറ്റും.
മഹേന്ദ്ര KV 100 ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ
അങ്ങനെ ഞങ്ങൾ തേടി പിടിച്ചെടുത്ത വണ്ടിയാണ്.
ആ
2018 മോഡലാണ്.
ആ
ഡീസൽ വണ്ടി. ഡീസൽ വണ്ടിക്ക് അതുപോലെ 6 സീറ്റർ വണ്ടിയാണിത്.
ആ ആ അതെ.
ഡീസലിൽ 6 സീറ്റർ. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ 3 പേർക്കും ബാക്കിൽ 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ 6 സീറ്റർ വണ്ടി.
ആ,
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴത്തെ മോഡൽ KUV കണ്ടത് K6+ എന്ന് പറയുന്ന മോഡലാണ്.
K6 plus. ആ
NXT. ഇതിൽ കമ്പനി അലോയ്സിന് പകരം അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ആ
അതും കൂടിയ അലോയ്സാണ് ചെയ്തിരിക്കുന്നത്. ടയറെല്ലാം പുത്തനാണ്, നല്ല പുത്തൻ ടയർ.
ആ ടയറൊക്കെ നല്ല കണ്ടീഷനുണ്ട്.
അതുപോലെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം പക്കാ ക്വാളിറ്റി. 6 സീറ്റർ വണ്ടിയാണ്. ഫ്രണ്ടിൽ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും.
ആ, 3 പേർക്ക് ഇട.
അതിൽ ഹാൻഡ് റെസ്റ്റ് ആയിട്ട് നമുക്കതിപ്പം കൺവേർട്ട് ചെയ്യാനും പറ്റും. സീറ്റ് തന്നെ ഹാൻഡ് റെസ്റ്റ് ആയിട്ട് വയ്ക്കാൻ പറ്റും.
ആ, അതെ അതെ അതെ. അത് വേണമെങ്കിൽ 6 സീറ്റർ ആണല്ലേ?
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഗിയർ വരുന്നത് ഡാഷ് ബോർഡിലാണ്.
ഡാഷ് ബോർഡാണ് വരുന്നത്.
അതൊക്കെ അത് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം.
ഓക്കെ
ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്,
അതെ അതെ, പക്ക കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്.
20 കിലോമീറ്ററിൽ കുറച്ച് മൈലേജ് കിട്ടുകയാണെങ്കിൽ വണ്ടി എടുക്കണ്ട, അത് ഞാൻ ഗ്യാരണ്ടി. കാര്യം ഇന്നലെ 2 ദിവസമായിട്ട് ഞാൻ നോക്കിയതാണ്.
ആ ആ അത് നല്ല മൈലേജ് അല്ലേ വണ്ടിക്ക്?
20 കിലോമീറ്റർ കൂടുതൽ 20-ന് പുറത്ത് മൈലേജ്, 20-ന് പുറത്ത് മൈലേജ്, സ്വിഫ്റ്റിനേക്കാളും മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടി നല്ല മൈലേജ് അല്ലേ? ഓക്കെ, നമ്മുടെ കിലോ.
യാത്രാ സുഖവും പക്കയാണ്. നിങ്ങൾ സ്വിഫ്റ്റുമായിട്ട് വേണമെങ്കിൽ കമ്പയർ ചെയ്ത് യാത്ര ഓടിച്ച് നോക്കുക. ഇത്തിരി ഹൈറ്റുള്ള വണ്ടിയാണ്,
ആ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്കാ ക്വാളിറ്റി വണ്ടി.
നമ്മുടെ കിലോമീറ്റർ എത്രയാണ് വണ്ടിയുടെ?
64,000 kilometre, single owner, company service, ടയറെല്ലാം പുതിയത്, ഒരു പ്രശ്നവുമില്ല.
okay. ആ ആ ആ KL 01 Trivandrum വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
KL 01 വണ്ടി 3,90,000 രൂപ കൊടുക്കുക.
3.90.
ഏറ്റവും കുറഞ്ഞ വിലയാണ്. നിങ്ങൾ 2018 മോഡൽ വണ്ടി ഒരിടത്തും കിട്ടില്ല, അത് ഗ്യാരണ്ടി.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് മാക്സിമം ചെയ്ത് തരാം, ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അടുത്ത വണ്ടി S-Presso
Espresso automatic VXA plus വരുന്ന വണ്ടി.
ഓട്ടോമാറ്റിക് VXI plus.
ആ, VXA plus. അപ്പോൾ ചെറിയ ബഡ്ജറ്റ്, ചെറിയ വണ്ടികൾ ഓട്ടോമാറ്റിക് നോക്കണവർക്ക് പറ്റിയ ഓപ്ഷനാണ് കാര്യം.
ആ, KL 01 Trivandrum വണ്ടി.
അതെ, ഇത് ഏകദേശം പുതിയ വണ്ടി 6.75 ലക്ഷം രൂപയ്ക്കകത്ത് വിലയുണ്ട് VXI automatic, VXI plus ഓട്ടോമാറ്റിക്കിന്.
ആ ആ, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ച് ഉണ്ടൊന്നുമില്ല.
നല്ല ബോഡി സീറ്റ്, അതുപോലെ തന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ഉണ്ട്, റിവേഴ്സ് ക്യാമറയുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. സെക്കൻഡ് ഓണർ, 20,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ഞാൻ കൊടുത്ത വണ്ടിയായിരുന്നു അത്.
ആ
2022-ൽ നമ്മളൊരു കസ്റ്റമർ കൊടുത്ത വണ്ടിയാണ്.
ആ,
അന്ന് 16,000 അല്ല 14,000 കിലോമീറ്ററിൽ എന്താ കൊടുത്തതാണ്. അവർ ആകപ്പാടെ 4 വർഷം കൊണ്ട്, 2 വർഷം കൊണ്ട് 6,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. VXI plus ആകുമ്പോൾ ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, AC auto manual വരുന്നുണ്ട്, 2 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നു, ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 21,000 കിലോമീറ്ററാണ് റൺ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വണ്ടി.
ഓട്ടോമാറ്റിക് AMT എന്തായാലും മൈലേജ് 22 അടുപ്പിച്ച് എന്തായാലും കിട്ടും.
ആ, മൈലേജ് ഉണ്ട്.
എക്സ്പ്രസ് നല്ല മൈലേജാണ്.
അതെ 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 അത്യാവശ്യം ഹൈറ്റുള്ള വണ്ടിയാണ്.
പിന്നെ ഒരു ചെറിയ SUV ഓടിക്കുന്ന ഫീലും കിട്ടും, അതാണ് എൻ്റെ പ്രത്യേകത. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ 4,60,000 രൂപ കൊടുക്കാം.
4.60.
4.60.
ഓക്കെ, ഫിനാൻസോ?
ഫിനാൻസ് 4 രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി.
അടുത്തൊരു പുതിയ വണ്ടി തരാം.
ആ
2024 എട്ടാം മാസം വണ്ടിയാണ്.
ആ
ഏകദേശം 10 11 മാസത്തിനകത്തുള്ള പഴക്കമേ ഉള്ളൂ.
ആ,
പുത്തൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ പോലെ ഇരിപ്പുണ്ട്. 10 മാസത്തിൽ താഴെ പഴക്കമുള്ള വണ്ടി.
മോഡൽ 2024?
24 എട്ടാം മാസം വണ്ടിയാണ്.
ആ,
20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ വണ്ടി, ഓൾട്ടോ K10 LXI വണ്ടിയാണ്.
ഓൾട്ടോ കേട്ടൻ. ആ ആ,
Power steering, power window, air bag എല്ലാം വരുന്നുണ്ട്. അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല, സ്ക്രാച്ചസ് ഡെൻ്റൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ ഇപ്പോൾ ഉണ്ട്.
ഒന്നുമില്ല, പക്ക ക്വാളിറ്റി. പുത്തൻ വണ്ടി നിങ്ങൾ ഷോറൂമിൽ നിന്നൊരു വണ്ടി ഇറക്കുന്ന അതേ ഫീലിൽ കൊണ്ടുപോകാൻ പറ്റിയ അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ ഡോർ വൈസർ ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ എല്ലാ ഫിറ്റിങ്സും ചെയ്ത് ഇറക്കിയ വണ്ടിയാണ്.
okay. Air bag, 2 door പവറുണ്ട്, power steering, സോണിൻ്റെ സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
2 door എല്ലാം വരുന്നത്, ABS എല്ലാം വരുന്നുണ്ട്. അതെ അതെ അതെ, ഒന്നുമില്ല, പക്ക വണ്ടി.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? സിംഗിൾ ഓണർഷിപ്പ് തന്നെയല്ലോ?
Single ownership, Kilometre 22,000.
kilometre? Okay, condition വണ്ടി, ഒന്നും പറയാനില്ല, പുതിയ വണ്ടിയല്ലേ?
നിങ്ങൾ ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി ഇറക്കിയായിട്ട് പോകാം. ഒരു വർഷത്തെ വാറണ്ടിയും കാണും. ഒന്നല്ല ഒന്നൊന്നര ഒന്നേകാൽ വർഷത്തെ വാറണ്ടിയും കിടപ്പുണ്ട്. ഇത് വണ്ടി നമുക്ക് 4.5 രൂപ കൊടുക്കാം.
നാലല്ല.
ഓ, ഇത് 6 ലക്ഷം രൂപ വിലയുണ്ട് വണ്ടി ഇറക്കി.
ആ,
അപ്പോൾ 1.5 ലക്ഷം രൂപ കുറച്ച് 8 മാസം 9 മാസം കഴിഞ്ഞ് വണ്ടി കൊടുക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഫിനാൻസ്?
അപ്പോൾ നിങ്ങൾക്ക് ഇനി ഫിനാൻസ് വേണമെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് 50 രൂപ വല്ല അടയ്ക്കാം. അല്ല അടയ്ക്കാതെ വേണമെങ്കിൽ ഫുൾ ലോൺ വേണമെങ്കിലും ചെയ്യാം.
ആ സിറ്റിയോ?
ഹോണ്ട സിറ്റി 2018 മോഡൽ, 26,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ, 18 വണ്ടി,
സൂപ്പർ.
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
29 അടുപ്പിച്ചായി, 27 സംതിങ്.
ആ, ഇത് അലോയ്സ് അഡീഷൻ ചെയ്തതല്ലേ?
അതെ, അലോയ്സ് കിഡിലെ അലോയ്സ്, അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ആ,
360 ക്യാമറ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫിറ്റിങ്സ്, എക്സ്ട്രാ ഫിറ്റിങ്സ് തന്നെ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് പുറത്ത്.
പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി 1.5 ലക്ഷം രൂപയ്ക്കകത്തുള്ള ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാണ്.
ആ, പെട്രോൾ മാനുവൽ വേരിയൻ്റ് എസ് ആണ് വരുന്നല്ലേ?
പെട്രോൾ മാനുവൽ എസ് വേരിയൻറ്റിൽ iVTEC engine വരുന്ന വാഹനം. അലോയ് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്കിൽ വരുന്ന അലോയാണ്.
ടയറൊക്കെ നല്ല കണ്ടീഷനാണ് കേട്ടോ, ഒരു എബവ് 80% അതെ, ഓക്കെ.
നല്ല കിടിലൻ വണ്ടി. ഇന്റീരിയർ നോക്കിയോ, അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും.
ആ, ഇന്റീരിയർ സീറ്റ് വർക്കൊക്കെ ഉണ്ട്, നല്ല ക്ലീൻ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ.
നല്ല പ്രീമിയം വണ്ടിയാണ്. ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്, അതിൽ തന്നെ നെക്ക് റെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ പ്രീമിയമാണ്. അതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതിൽ 360 ക്യാമറയാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഓരോ പവറുണ്ട്, എല്ലാം വരുന്നുണ്ടല്ലോ, അത്യാവശ്യം വേണ്ട.
അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓക്കെ, AC മാനുവലാണ് വരുന്നത്, വേരിയൻ്റ് എസ് ആണ് വരുന്നത് അല്ലേ?
എസ് വേരിയൻ്റ്, അതെ.
ഓക്കെ, അപ്പോൾ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസ് ആണല്ലോ.
അതെ.
അപ്പോൾ ഹോണ്ട സിറ്റി മൈലേജ് എത്ര വരും പൊതുവേ?
മൈലേജ് ഒരു 14-15 പ്രതീക്ഷിക്കാം.
6 പ്രതീക്ഷയാണ്. മാനുവൽ വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
അങ്ങനെ ഒരു വണ്ടി, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
എത്ര കൊടുക്കാം നമുക്കിപ്പോൾ?
നമുക്ക് ഫൈനൽ 7.75 രൂപ കൊടുക്കാം.
7.75.
ഇവിടെ ഇട്ടിരിക്കുന്നത് 7.90 ആണ്. 8 രൂപ ചോദിക്കുന്നത്. 7.75 ഫൈനൽ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം. ഫിനാൻസ് വേണമെങ്കിലും 7 രൂപയോ 7.5 രൂപയ്ക്കോ ഫിനാൻസ് അറേഞ്ച് കൊടുക്കാം. ബൊലേറോ 2015 മോഡലാണ്.
ആ ആ
ZLX ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ
അതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളർ, ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. ഇൻറ്റീരിയറൊക്കെ പക്ക, വോയിസ് മെസ്സേജ് ഒക്കെ വരുന്ന മോഡലാണ്.
ആ
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇൻറ്റീരിയർ നോക്കിയാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ടയറെല്ലാം പുത്തനാണ്, പുത്തൻ ടയർ.
ടയറൊക്കെ 4 ടയറാണല്ലേ?
അതുപോലെ തന്നെ വീൽ കപ്പും ഒരു അലോയിയുടെ മോഡൽ ചെയ്തിട്ടുള്ള വീൽ കപ്പൊക്കെയാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ.
ഇൻറ്റീരിയറൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. വുഡ് ഫിനിഷ് ഡാഷ് കാര്യങ്ങളെല്ലാം പക്കയാണ്. വോയിസ് മെസ്സേജ് വരുന്നുണ്ട്.
ആ നമ്മുടെ കിലോമീറ്റർ ഓണർഷിപ്പ് പറഞ്ഞായിരുന്നോ?
80,000 കിലോമീറ്റർ. നിലവിലിപ്പോൾ തേർഡ് ഓണർഷിപ്പായി, സെക്കൻഡ് ഓണർ ആയിരുന്നു.
ആ
പക്ഷേ ഇപ്പം നിലവിൽ നമ്മുടെ ഒരു ചേട്ടൻ്റെ പേരിൽ മാറിയിട്ടുണ്ട്.
ആ
കമ്പനിയിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ടാണ് പേര് മാറേണ്ടി വന്നത്.
വേറെ വിഷയമൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ,
ഒന്നുമില്ല, പക്ക വണ്ടി. പക്ക എന്ന് പറഞ്ഞാൽ പക്ക വണ്ടി.
ക്ലീൻ വണ്ടി.
ബൊലേറോ, നല്ല ക്വാളിറ്റി ബൊലേറോ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഈ വണ്ടി.
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമ്മൾ
നമ്മുടെ ബൊലേറോയ്ക്ക് മൈലേജ് എത്ര? 15 കിട്ടുമോ?
15 കിട്ടും, ആവറേജ് മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 5.25 രൂപയ്ക്ക് കൊടുക്കാം.
5.25.
ഒരു 4-4.5 രൂപ ലോണും ചെയ്ത് കൊടുക്കാം. ഇത് സ്വിഫ്റ്റ് ഡിസയർ 2018 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ Desire automatic.
VXI plus automatic വണ്ടി, സിംഗിൾ ഓണർ, 36,000 കിലോമീറ്റർ.
ആ ഓക്കെ. 36,000 കിലോമീറ്റർ, 70 കിലോമീറ്റർ ആണല്ലോ.
ഇതിന് സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്.
ആ
നമ്പരൊക്കെ നമ്മൾ കൊടുക്കുന്നത് തന്നെ നിങ്ങൾ വേണമെങ്കിൽ ഹിസ്റ്ററി ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ആ നമ്മൾ നമ്പർ കാണിച്ചാൽ പോകുന്നല്ലേ?
അതെ അതെ അതെ, ഹിസ്റ്ററി കമ്പനി തന്നെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയല്ലേ, 36,000 കിലോമീറ്റർ, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, കമ്പനി സർവീസ് വണ്ടി.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ? കമ്പനി സർവീസ് തന്നെയാണോ? ഓക്കെ.
അതിൽ അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇതിലും ചെയ്തിട്ടുണ്ട്, ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ പവർ ഉണ്ട്, power steering, air bag, dual air bag അല്ലേ വരുന്നത്?
ആ അതെല്ലാം എയർ ബാഗ്, ABS എല്ലാം വരും. അതെ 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 അതെ.
അപ്പോൾ ഡിസയറിന് മൈലേജ് എന്തായാലും ഒരു 17-18 മൈലേജ് വരില്ലേ?
17-18 മൈലേജ്. ഇത് ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ നമുക്ക് മാരുതിയുടെ അറിയാലോ, ഓട്ടോമാറ്റിക് വലിയ മെയിൻ്റനൻസ് ഒന്നും വരാത്തൊരു വാഹനമാണ്.
ആ
അപ്പോൾ കൊണ്ട് നടക്കാൻ പറ്റിയൊരു വാഹനം, ഫാമിലി യൂസിന് പറ്റിയ വണ്ടി. അപ്പോൾ 6.25 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഒരു 6 രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം, 6 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
ഇത് പിന്നെ ഫിനാൻസ് വേണമെങ്കിൽ ഒരു 5 രൂപ ചെയ്യാം, ഒരു 50 രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റും.
അപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി i20.
അടുത്ത വണ്ടി i20 2017 Asta ഓപ്ഷണലാണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്. Push button start, alloy wheel, എല്ലാ ഫീച്ചേഴ്സും വരുന്ന, ഇൻറ്റീരിയർ ടോപ്പ് ബ്ലാക്ക് കാര്യങ്ങളെല്ലാം വരുന്ന അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്.
ആ ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. വണ്ടി നീറ്റാണ്, വേറെ
നല്ല ക്വാളിറ്റി, റീപ്ലേസ്മെൻറ്റ് ഇല്ല, സിംഗിൾ ഓണർ, 80 Kilometre.
സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. Tyre condition above 70% വരും അല്ലേ?
ആ അതെ അതെ, ഇത് മറ്റേ ലോ പ്രൊഫൈൽ ടയറാണ് ഇട്ടേക്കണത്, യോക്കോഹോമയുടെ ടയറാണ്.
ആ യോക്കോമ ടയറാണല്ലേ?
ബാക്ക് യോക്കോഹോമയുടെ ടയർ, ഫ്രണ്ടിൽ ബ്രിഡ്ജ് സ്റ്റോൺ ടയർ കിടപ്പുണ്ട്.
ഇന്റീരിയറൊക്കെ പക്ക ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, ക്ലീൻ ആയിട്ട് പോകുന്നുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. അപ്പോൾ
റിവേഴ്സ്, അതെ അതെ, reverse camera, push button start, alloy wheel എല്ലാം വരുന്നത്.
ആ, inbuilt stereo touch screen വരുന്നുണ്ട്. Automatic AC, steering mount controls, four power window, air bag, dual air bag അല്ലേ?
Dual tone top black ചെയ്തിട്ടുണ്ട്. ആ, അതെ അതെ, എല്ലാം വരുന്നത്.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
പിന്നെ ഹ്യുണ്ടായി സംബന്ധിച്ച് ഫീച്ചറിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല.
അതായത് ഇത് യാത്ര നല്ല സുഖമാണ്. നല്ല സസ്പെൻഷനൊക്കെ പക്ക നല്ല വർക്കിംഗ് ആണ്.
ഇത് Petrol manual.
Petrol manual
Okay, i20 mileage ഒരു 12 13 ആ റേഞ്ചിൽ വരുള്ളൂ.
ആ റേഞ്ച് കിട്ടും. അതെ, ഇത് 5.75 ചോദിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, കണ്ടീഷൻ വണ്ടിയാണ്.
ആ വണ്ടി ഡീസൻറ്റ് വണ്ടിയാണ്. അതെ, പക്ക വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ.
ഇന്നോവ ക്രിസ്റ്റ 2017 മോഡല്.
ആ, ഓക്കെ.
ഇത് റീച്ച് ചെയ്ത വണ്ടിയാണ്. 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല കേട്ടോ.
ആ, റീ ചെയ്ത വണ്ടിയാണല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും.
ആ,
നോർമലി റീ വരുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി കുറവായിരിക്കും. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, പക്ക വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്.
നിങ്ങൾ അതിൻ്റെ സ്റ്റിയറിംഗ് ആയാലും നമ്മളതിൻ്റെ ക്ലച്ച് ആയാലും ബ്രേക്ക് ആയാലും ഇത് നമുക്കിതിൻ്റെ പെഡൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് അറിയാൻ പറ്റും, വണ്ടി കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ടോ എങ്ങനെയാണെന്നൊക്കെ.
ആ ആ കറക്റ്റാണ്. അതെ അതെ.
അതായത് പ്രോപ്പർ സർവീസ്, 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അത് തന്നെ ബാക്ക് നോക്കിയാൽ സീറ്റ് 7 സീറ്ററിലാണ് വരുന്നത്.
ഇതിൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ? ആ,
അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്. ഇന്റീരിയർ സീറ്റ് കവറെല്ലാം നല്ല ഫണ്ട് കണ്ടീഷൻ വണ്ടി.
അപ്പം റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കമ്പനി സർവീസിനാണോ?
കമ്പനി സർവീസ്. എഞ്ചിൻ റൂം നോക്കുമ്പോഴേ അറിയാം നല്ല ക്വാളിറ്റി ഉണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ, കാട്ടാക്കട രജിസ്ട്രേഷനിൽ നിൽക്കുകയാണ് വണ്ടി ഇപ്പം നിലവിൽ.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. നിലവിൽ KL 74.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്. അവിടെ നിന്നൊരു ഓണർ, ഇവിടെ ഒരു ഓണർ, അത്രയേ ഉള്ളൂ.
വേറെ വേറെ വണ്ടി നീറ്റല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
നീറ്റ് വണ്ടി, പക്ക വണ്ടി.
കാരണം കിലോമീറ്റർ ഒരു കിലോമീറ്റർ അല്ല ഇന്നോവയെ സംബന്ധിച്ച്.
ആ, 92,000 ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അപ്പോൾ ഓണർഷിപ്പ് എത്രയായി?
ഇത് സെക്കൻഡ് ഓണറായിട്ടുള്ളൂ.
ഓണർഷിപ്പ് ആയിട്ടുള്ള. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 14.75-ന് കൊടുക്കാം.
14.75.
ഓ, അപ്പോൾ അവിടെ 15 ഇട്ടേക്കണത്.
ആ, അപ്പോൾ ലോൺ എത്ര കയറും?
ഫൈനൽ വിലയാണ് പറഞ്ഞത് 14.75. ലോൺ നമുക്കൊരു 10-12 രൂപ വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളതിൽ കുറച്ച് വണ്ടികളൂടെ ഉണ്ട്.
അപ്പോൾ പക്ഷെ കാണിക്കുകയാണെങ്കിൽ ഇഷ്ടംമാതിരി വണ്ടി കിടപ്പുണ്ട്.
ഇത് നമ്മുടെ ഇവിടുത്തെ ഷോറൂമിലാണ്. അല്ലാതെ നമ്മുടെ ചാക്ക ബ്രാഞ്ചിൽ ഏകദേശം ഒരു 10-70 വണ്ടി അവിടെ കിടപ്പുണ്ട്.
ആ ആ
അതും കാണിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല ക്വാളിറ്റി വണ്ടികൾ. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങും, ആ വീഡിയോകളൂടെ കണ്ടുപോകാം.
ആ, ഇറങ്ങാം ഇറങ്ങാം.
പിന്നെ നമ്മളിവിടെ ഇപ്പം നിലവിൽ 2018 മോഡൽ എക്സെൻറ്റ്, 2016 മോഡൽ നല്ല കിടിലം ക്വാളിറ്റി സ്വിഫ്റ്റ് കിടപ്പുണ്ട്, പെട്രോൾ.
ഓക്കെ. ആ ആ, സ്വിഫ്റ്റ്. ആ, ഇഷ്ടംമാതിരി വണ്ടി കിടപ്പുണ്ട്.
അതൊക്കെ വെറും 4-4.20 റേഞ്ചിനൊക്കെ കൊടുക്കാം കേട്ടോ. ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ടൈപ്പ് വണ്ടികൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ എന്ത് ഡീറ്റെയിൽസ് ആണെങ്കിലും നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫുള്ള് ലിസ്റ്റും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരും.
ഓക്കെ, എല്ലാം കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇഷ്ടപ്പെട്ട പ്രൈസിന് ഇഷ്ടപ്പെട്ട ഫിനാൻസോടുകൂടി നമുക്ക് എടുക്കാൻ പറ്റും.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.